ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ടോ നമ്മൾ കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. പിന്നെ ഓണവും വെക്കേഷനും എല്ലാം കൂടിയൊക്കെ ആയത് കാരണം വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തിടാനായിട്ടുള്ള ഒരു ടൈം കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട്. എഡിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ച് ഇത് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് രാത്രി വന്ന ഒരു ഓർഡറായിരുന്നു. അപ്പോൾ അവർക്ക് മോഡലൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ഈ ഒരു മോഡൽ ഇഷ്ടമായി, പ്രിൻറ്റ് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രിൻറ്റ് ഞാൻ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും അവർ ഷോപ്പ് അടക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് കേക്ക് കസ്റ്റമർക്ക് ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ തന്നെ നമ്മളൊരു 9:45 ആയപ്പോഴേക്കും ചേച്ചിനോട് വിളിച്ച് പറഞ്ഞു. കടയിൽ ചേച്ചി പ്രിൻ്റൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തു വെച്ചു. ഒരു 10 മണിയൊക്കെ ആയപ്പോഴേക്കും പോയി വാങ്ങിച്ചിട്ടൊക്കെ വന്നിട്ടോ. അങ്ങനെ ധൃതി പിടിച്ച് നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്ത് ഒട്ടിക്കാൻ കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ചേട്ടനും കൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് കേട്ടോ കട്ട് ചെയ്തൊക്കെ. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. അങ്ങനെ എല്ലാവരും ഇതേപോലെ ഹാർട്ട് ഷേപ്പും പിന്നെ ആ ഒരു ഒരാണും പെണ്ണും കൂടിയൊക്കെ ഉള്ള I love you എന്ന് എഴുതിയ സ്റ്റിക്കറൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരുമിച്ച് പ്രിൻ്റ് എടുത്തതാണ്. അങ്ങനെ അത് ഫുള്ളും നമ്മൾ കേക്കിനകത്തേക്ക് ഫിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫ്ലേവർ വരുന്നത് ഒരു 1 kg wait വരുന്ന റെഡ് വെൽവെറ്റ് കേക്കാണ്. നോർമൽ റെഡ് വെൽവെറ്റ് അല്ല, ചീസ് റെഡ് വെൽവെറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് 6 ഇഞ്ചിൻ്റെ കുറച്ചിങ്ങനെ ടോളായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയച്ചു തന്ന മോഡലും കുറച്ച് ഹൈറ്റ് കൂടിയതായിരുന്നു. അങ്ങനെ 6 ഇഞ്ചിൻ്റെ ബേക്ക് ചെയ്തിട്ട് 6 ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും നോർമൽ റെഡ് വെൽവെറ്റ് കേക്കിനേലും ടേസ്റ്റ് കൂടുതൽ നമ്മുടെ ചീസ് റെഡ് വെൽവെറ്റിനാണ് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് റേറ്റും കൂടുതലാണ്. ഞാനിപ്പോൾ red velvet cheese cake sale ചെയ്യുന്നത് 950-ക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്ര രൂപയ്ക്കൊക്കെയാണ് കൊടുക്കണേന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാം. കുറേ പേര് ചോദിക്കാറുണ്ട് കേക്കിൻ്റെ റേറ്റ്. അപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ കഴിഞ്ഞ ദിവസം ആമസോണിൽ ബുക്ക് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ പേര് കേക്കിനകത്ത് നമ്മൾ പേര് ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്ത് എഴുതിയൊക്കെ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ കയ്യിൽ ഈ ഒരു മോൾഡ് ഉണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ആമസോണിൽ നിന്ന് ബുക്ക് ചെയ്തു. 2 സെറ്റായിട്ടുള്ള ഒരു മോൾഡാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു മോൾഡ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സിമ്പിളാണ്. അങ്ങനെ ദേ ഫോണ്ടൻ്റ് ഒന്ന് അതിൻ്റെ മേളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റോൾ ചെയ്ത് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ ഫോണ്ടൻറ്റിൽ നല്ല കറക്റ്റായിട്ട് ആ ഒരു ടെക്സ്ചർ ഇങ്ങനെ വരും. പിന്നെ നമ്മൾ കട്ട് ചെയ്ത പേരിൻ്റെ ബാക്കിൽ, അതായത് ഫോണ്ടൻറ്റ് കട്ട് ചെയ്ത ലെറ്റേഴ്സിൻ്റെ ബാക്കിൽ കുറച്ച് വെള്ളം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ എഡിബിൾ ഗ്ലൂ ആയാലും മതി, ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഫോണ്ടൻറ്റിൻ്റെ മേളിൽ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇന്നത്തെ കേക്കിനകത്തേക്കൊക്കെ വെക്കാനായിട്ട് ഒന്ന് രണ്ട് ഫോണ്ടൻറ്റിൻ്റെ നെയിം കട്ടേഴ്സൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതേപോലെ ഫോണ്ടൻറ്റിന് വരുന്ന വർക്കൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് ഡ്രൈ ആവാനായിട്ട് വെച്ചിട്ടോ. പിന്നെ ഇതൊരു 1 kg wait വരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി ഫൈനൽ കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഫോണ്ടൻറ്റ് മാത്രമേ വെക്കാനുണ്ടായുള്ളൂ, കാരണം ഡെലിവറി ചെയ്യുന്നതിന് മുന്നെയാണ് ഫോണ്ടൻറ്റ് വെക്കാറുള്ളത്. അപ്പോൾ അതും കൂടി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആ ഒരു കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതും ഒരു 1 kg wait വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു. ഇത് നമ്മുടെ ഹോളി കമ്മ്യൂണിന് വേണ്ടി ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് വന്നൊരു ഓർഡറായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ഡെക്കറേഷൻ ചെയ്യാനുള്ള ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിൽ ഉണ്ടായില്ല.
ഈ ഒരു ഏഞ്ചൽസിൻ്റെ ഞാൻ കഴിഞ്ഞ തവണ നമ്മുടെ ഹോളി കമ്മ്യൂണിയൻ്റെ ഓർഡേഴ്സൊക്കെ വന്നപ്പോൾ കുറച്ച് ബൾക്കായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്ന ബാലൻസ് ഒരെണ്ണമാണ് കേട്ടോ. അപ്പോൾ അവർക്കത് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ ഒന്ന് വെച്ചു. പിന്നെ കുറച്ച് ക്ലൗഡ്സും സ്റ്റാർസൊക്കെ നമ്മൾ ഫോണ്ടൻറ്റിൽ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ചു നമ്മൾ ടോപ്പറൊക്കെ കുത്തി സെറ്റ് ചെയ്തു കേട്ടോ. അപ്പം ആ കേക്കുകളെല്ലാം കൊണ്ടുപോയി നമ്മൾ ഡെലിവറി ഒക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുണ്ടായിരുന്ന സ്പഞ്ചസൊക്കെ റെഡിയാക്കിയത്. ഇത് നമുക്ക് നാളെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇന്ന് നമുക്ക് വൈകുന്നേരം സെയിൽ ചെയ്യാനായിട്ടുള്ള ഒരു മാംഗോൻ്റെ ട്രഫിൾ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ട്രഫിൾ കേക്കിനകത്ത് നമ്മൾ ക്രീമിനകത്ത് കുറച്ച് നമ്മുടെ ചോക്ലേറ്റ് ട്രഫിൾ, മാംഗോൻ്റെ ചോക്ലേറ്റ് ട്രഫിൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ഉണ്ടാക്കിയിട്ട് നമുക്കതിനകത്തേക്ക് മാംഗോൻ്റെ മിക്സ് കിട്ടും, അത് ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ടൈഗറിൻ്റെ മിക്സാണ് എപ്പോഴും നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ തരുന്നത്. വേറെ ഒരു ബ്രാൻഡ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഏത് ബ്രാൻഡാണെന്ന് ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ടൈഗറാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ടൈഗറിൻ്റെ മിക്സ് നമുക്ക് അതിനകത്തേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ട്രഫിൾ കേക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തേക്കുന്നതും അതുപോലെ ചോക്ലേറ്റിൻ്റെ മാംഗോ ട്രഫിൾസാണ്. പിന്നെ അതേപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും അതിൻ്റെ ഇടയിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഹാഫ് kg wait വരുന്ന മാംഗോ ട്രഫിളാണ്. അപ്പോൾ ഒരു അധികം ആർഭാടമായ ഡിസൈനൊന്നും വേണ്ട, നോർമൽ ഡിസൈൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ കുറച്ച് ഡ്രിപ്പായിട്ടൊക്കെ കൊടുത്തു, മുകളിൽ ഒഴിച്ച് സെറ്റ് ചെയ്തു. അതിനുശേഷം കുറച്ച് ഫ്ലവേഴ്സൊക്കെ വരച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ അതൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെച്ചപ്പോഴേക്കും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്പഞ്ചൊക്കെ നന്നായിട്ട് തണുത്ത് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ സ്പഞ്ചൊക്കെ തണുക്കാനായിട്ട് വെച്ച സമയത്ത് ഓരോ കേക്കിനും ആവശ്യമായിട്ടുള്ള ഷുഗർ സിറപ്പ് നമ്മളൊന്ന് റെഡിയാക്കി കേട്ടോ. അപ്പോൾ നോർമലി നമ്മൾ ഈ ഒരു റെഡ് വെൽവെറ്റ് കേക്ക് അതേപോലെ വെൽവെറ്റ് കേക്കിനൊക്കെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും പാലും ഷുഗറും കൂടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതാണ് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ എറണാകുളം ബേക്കേഴ്സിൽ പോയപ്പോൾ കൊക്കോ പൗഡറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബേക്കിംഗ് ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ഡാർക്ക് കളറായിട്ടുള്ള ഒരു കൊക്കോ പൗഡർ വാങ്ങിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മൾ 1 ടേബിൾ സ്പൂൺ വരെ ആഡ് ചെയ്താൽ മതി, നമുക്ക് നല്ല ഡാർക്ക് കളറായിട്ട് നമുക്ക് സ്പഞ്ച് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി ഇത് വാങ്ങിച്ച് കഴിഞ്ഞപ്പോൾ ഒരു തവണ ചെയ്തു, നല്ല കളറിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കിൻ്റെ സ്പഞ്ച് ഞാൻ അതേപോലെ റെഡിയാക്കിയതാണ്. ഒറ്റ ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ആഡ് ചെയ്തുള്ളൂ, പക്ഷേ ഇത്രയും കളർ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും ഡാർക്കായിട്ടുള്ള കൊക്കോ പൗഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി അപ്പോൾ നമുക്ക് ഓരോ കേക്കും ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ഓർഡേഴ്സ് എടുക്കുമ്പോൾ ധൈര്യമായിട്ട് എടുക്കാം. കാരണം രണ്ട് ഫ്രിഡ്ജ് ഉള്ളത് കാരണം നമുക്ക് അധികം കുറച്ച് ഓർഡേഴ്സ് വന്നാലും രണ്ട് ഫ്രിഡ്ജിലും നമുക്ക് സെറ്റ് ആവാനായിട്ട് വെക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഒരെണ്ണം കൊണ്ടുപോയി ഡെലിവറി ചെയ്ത് അതൊക്കെ കൊണ്ടുപോയി എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ അടുത്ത കേക്ക് ചെയ്തിട്ട് വെക്കാറൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ ആ ഒരു ടെൻഷനൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്കും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും അതേപോലെ തന്നെ ബ്ലൂ വെൽവെറ്റ് കേക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാനും ഒന്ന് ക്രം കോട്ട് ചെയ്ത് സെറ്റ് ആവാനൊക്കെ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുമിച്ച് ഓർഡറൊക്കെ വരുമ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ചധികം വിപ്പിംഗ് ക്രീമൊക്കെ ഒരുമിച്ച് ബീറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും തീരുമ്പോൾ തീരുമ്പോൾ ചെയ്ത് വെക്കണ്ട. ഇതേപോലെ ഞാനപ്പോൾ ഇപ്പോൾ വാങ്ങിച്ചേക്കുന്നത് നമ്മുടെ സ്റ്റാൻഡ് മിക്സർ 8 ലിറ്ററിൻ്റെ കപ്പാസിറ്റി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒരു 2 ബോട്ടിൽ വിപ്പിംഗ് ക്രീമൊക്കെ ഒറ്റയടിക്ക് തന്നെ നമുക്ക് ബീറ്റ് ചെയ്ത് റെഡിയാക്കിയൊക്കെ എടുക്കാനുള്ളൊരു ഗ്യാപ്പുണ്ട്. അപ്പോൾ അത്രയും വലുത് നോക്കി വാങ്ങിച്ചത് തന്നെ നമുക്ക് കുറച്ച് ബൾക്കായിട്ട് ഓർഡേഴ്സൊക്കെ വരുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്കുള്ളതൊരു വെഡ്ഡിങ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ വെഡ്ഡിങ് കേക്കിൻ്റെ താഴത്തത് ഞാനൊരു 8x5-ൻ്റെ തെർമോക്കോളാണ് യൂസ് ചെയ്തത്. പിന്നെ അവർക്ക് മേളിൽ മാത്രം കേക്ക് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾറെഡി നമുക്ക് മോഡലും അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡ്രിപ്പും പിന്നെ അതേപോലെ തന്നെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടുള്ള ഫ്ലവർ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മോഡലായിരുന്നു. മേളിലത്തെ കേക്കിൻ്റെ പോലെ തന്നെ താഴെയും ഡ്രിപ്പൊക്കെ കൊടുക്കാനായിട്ടുണ്ടായിട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഈ വെഡ്ഡിങ് കേക്ക് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യാനും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത ഉടനെ തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ടും പിന്നെ തിരിച്ചു വന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഒരു റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. ഇത് നോർമൽ റെഡ് വെൽവെറ്റ് ആണ്. അതിന് ഇതേപോലെ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷിനകത്തേക്ക് കുറച്ച് റെഡ് കളറൊക്കെ ആഡ് ചെയ്തിട്ട് അത് മേളിൽ കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ക്രംസ് ഇടാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഞാനിവിടെ സൈഡിലൊരു ഡിസൈൻ പോലെ അങ്ങനെ കൊടുത്തിട്ടോ. പ്രത്യേകിച്ച് ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഒരു ഭംഗിക്ക് കൊടുത്തെന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വരച്ചു, നമ്മൾ റൈറ്റിങ്സ് ഒക്കെ എഴുതി സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഒരു 2 കേക്കും കൂടി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഒരു വൈറ്റ് ഫോറസ്റ്റ് തന്നെയാണ് കേട്ടോ. അതും ഞാനിവിടെ ഒരു 7 ഇഞ്ചിൻ്റെ ചെയ്തതാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1.5 കിലോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഹൈറ്റ് തോന്നിക്കുന്നത്. അപ്പോൾ കേക്കിൻ്റെ ഡിസൈനും ഓൾറെഡി കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിന് വെക്കാനായിട്ടുള്ള സ്റ്റിക്കറൊക്കെ നമ്മൾ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തൊക്കെ എടുത്തു, നമ്മൾ കടയിലേക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് അവർ സൈസ് അനുസരിച്ച് നമുക്ക് പ്രിൻ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എവിടെ നിന്നാണ് പ്രിൻ്റ് എടുക്കണത്, എങ്ങനെയാണ് എടുക്കണതെന്നൊക്കെ കേട്ടോ. ഞാൻ സാധാരണ ചെയ്യാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിൻട്രസ്റ്റിൽ പോയിട്ട് നമുക്ക് ഏത് തീമിലുള്ള സ്റ്റിക്കറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്തിട്ട് നമ്മുടെ ബേക്കിംഗ് ഷോപ്പിലേക്ക് അയച്ചു കൊടുക്കും. പിന്നെ ഇന്ന സ്റ്റിക്കർ സൈസ് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവരതനുസരിച്ച് നമുക്ക് എടുത്തു തന്നോളും. അങ്ങനെ ദേ ആ ഒരു കേക്കിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടായിരുന്നത് ഒരു ഷുഗർ പ്രിൻ്റ് വെച്ചിട്ടുള്ള കേക്കാണ്. ഇത് ഫുള്ള് ഷുഗർ പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കേക്കിൽ വെക്കുന്നത് എഡിബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫോണ്ടൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഫോണ്ടൻറ്റ് നമുക്ക് കുറച്ച് റേറ്റ് കൂടും. കാരണം ഇത്ര ഐറ്റംസ് ഫോണ്ടൻറ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് റേറ്റ് വ്യത്യാസം വരും. അപ്പോൾ 200 രൂപയാണ് നമ്മൾക്ക് ഈ ഒരു ഷുഗർ പ്രിൻറ്റിന് റേറ്റ് വന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ നമുക്ക് ഷുഗർ പ്രിൻ്റ് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കസ്റ്റമർ ഓക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളെടുത്തു.
അപ്പോൾ എനിക്ക് ചെറിയൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞായറാഴ്ച കട അവധിയായത് കാരണം ശനിയാഴ്ച വൈകുന്നേരം തന്നെ പ്രിൻ്റ് എടുത്ത് വെക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളങ്ങനെ നേരത്തെ വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു പാക്കറ്റ് ഓപ്പൺ ചെയ്യാതെ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആ കേക്കും സെറ്റ് ചെയ്തു. പിന്നെ നമുക്കുണ്ടായിരുന്നത് ഈ ഒരു വൈറ്റ് ഫോറസ്റ്റാണ്. ഇത് ചെയ്യാനായിട്ട് കുറച്ച് ടൈം ഉണ്ടായത് കാരണം ഞാനൊരു ഫ്ലോറൽ ഡിസൈൻ പോലെ കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ കുറച്ച് വിപ്പിംഗ് ക്രീമിനകത്തേക്ക് ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്തു. പിന്നെ ഒരു ലാവൻഡർ ഫ്ലവേഴ്സൊക്കെ വരച്ച് സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ എല്ലാ കേക്കുകളും ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം പാക്ക് ചെയ്യാനായിട്ടുള്ള ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഓരോരോ ബോക്സുകളായിട്ട് നമ്മുടെ കേക്കിൻ്റെ ഹൈറ്റ് അനുസരിച്ച് ബോക്സൊക്കെ എടുത്ത് ഞാനൊന്ന് ഫോൾഡ് ചെയ്തൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഡാനിക്കുട്ടനും ഇവിടെ നിന്ന് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്കിനി കൊടുക്കാനുള്ള കേക്കുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. മാക്സിമം കമൻറ്റിനുള്ള റിപ്ലൈ ഒക്കെ അയക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓർഡേഴ്സും വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.